പ്രിയമുള്ള വിദ്യാർത്ഥികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് പരീക്ഷയൊക്കെ അടുത്ത് വരികയാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഒമ്പതാം ക്ലാസ്സിലെ ന്യൂ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള കെമിസ്ട്രിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെട്ടാലോ? നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ടൈം എന്ന് പറയുന്നത് ഒന്നര മണിക്കൂർ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ സെക്ഷനിൽ ഒന്ന് മുതൽ അഞ്ച് വരെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ? Okay, first question, what is the valency of aluminium? അലൂമിനിയത്തിൻ്റെ valency എത്ര? നിങ്ങൾക്ക് അറ്റോമിക് നമ്പർ പതിമൂന്നാണ് തന്നിട്ടുണ്ട്. എങ്കിൽ നമ്മൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെ എഴുതുക? രണ്ട് എട്ട് മൂന്ന് അല്ലേ? അപ്പോൾ അലൂമിനിയത്തിൻ്റെ വാലൻസി എന്ന് പറയുന്നത് എത്രയായിരിക്കും? അലൂമിനിയത്തിൻ്റെ വാലൻസി ഓഫ് അലൂമിനിയം എന്ന് പറയുന്നത് എത്രയായിരിക്കും? മൂന്ന് അല്ലേ? Second question, who state the law of conservation of mass? ആരാണ് കൺസർവേഷൻ ഓഫ് മാസ് എന്ന ലോ സ്റ്റേറ്റ് ചെയ്തത്? ആരാണ്? നമ്മൾ പഠിച്ചതാണ്. ആരാണ്? ആന്റോയിൻ ലാവോസിയർ. ആരാണ്? ആന്റോയിൻ ലാവോസിയർ. പഠിച്ചതല്ലേ? മൂന്നാമത്തെ question, the sum of the charges of the positive ions and the negative ion salt will be. ഒരു സോൾട്ടിൻ്റെ പോസിറ്റീവ് അയോൺസിൻ്റെയും നെഗറ്റീവ് അയോൺസിൻ്റെയും സം ഓഫ് the charges എന്തായിരിക്കും? Will be എന്തായിരിക്കും? Zero. Fourth question, write the name of catalyst used in a contact process. Contact പ്രോസസ്സിൽ യൂസ് ചെയ്യുന്ന കാറ്റലിസ്റ്റ്. കോണ്ടാക്ട് പ്രോസസ്സ് നമ്മൾ ഏതിൻ്റെയാണ് പഠിച്ചത്? സൾഫ്യൂരിക് ആസിഡിൻ്റെ മാനുഫാക്ചറിങ് ആണ് പഠിച്ചത് അല്ലേ? സൾഫ്യൂരിക് ആസിഡിൻ്റെ മാനുഫാക്ചറിങ് ആണ് പഠിച്ചത്. ഏതാണ് നമ്മൾ കാറ്റലിസ്റ്റായിട്ട് യൂസ് ചെയ്യാറ്? കാറ്റലിസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണ്? Vanadium pentoxide, V two O five, vanadium pentoxide ആണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഇതവിടെ നിങ്ങൾക്ക് റിലേഷൻ തന്നിട്ടുണ്ട്. ഫിൽ അപ്പ് സ്യൂട്ടബിളി റിലേഷൻ തന്നിട്ടുണ്ട്. ആദ്യത്തെ റിയാ റിയാക്ഷനിൽ നോക്കിയേ, എൻ ടു ത്രീ എച്ച് ടുവുമായി റിയാക്ഷനിൽ വരുമ്പോൾ എന്തുണ്ടായി? ടു എൻ എച്ച് ത്രീ അമോണിയയുടെയാണ് തന്നിരിക്കുന്നത്. ഏത് റിയാക്ഷനാണ് അവിടെ നടന്നിരിക്കുന്നത്? Combination reaction. ഈ റിലേഷൻ മനസ്സിലാക്കി വേണം താഴെയുള്ളത് നിങ്ങൾ ഫില്ല് ചെയ്യാൻ. നോക്കിയേ, അടുത്തത് ഏതാ തന്നിരിക്കുന്നത്? സിങ്ക് കോപ്പർ സൾഫേറ്റുമായിട്ട് അല്ലേ? കോപ്പർ സൾഫേറ്റുമായിട്ട് ചേർന്നിട്ട് എന്തുണ്ടായി? സിങ്ക് സൾഫേറ്റും കോപ്പറും. ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇവിടെ എന്താ സംഭവിച്ചത്. ഇവിടെ ഡിസ്പ്ലേസ്മെൻറ്റ് റിയാക്ഷനാണ് നടന്നിരിക്കുന്നത്. ഡിസ്പ്ലേസ്മെൻറ്റ് സംഭവിച്ചു അല്ലേ? അപ്പോൾ ഇവിടെ വരുന്നത് ഏതാണ്? Displacement reaction.
മുകളിലത്തെ തൊട്ട് മുകളിലുള്ള അതിൻ്റെ റിലേഷൻ നോക്കി വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, താഴെയുള്ളത് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതാണ്? ഡിസ്പ്ലേസ്മെൻറ്റ് റിയാക്ഷനാണ് ഇത്. മനസ്സിലായോ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. അടുത്ത സെക്ഷനിൽ ആറ് മുതൽ പത്ത് വരെ ക്വസ്റ്റ്യൻസ് ആണ് തന്നിരിക്കുന്നത്. ഏതെങ്കിലും നാലെണ്ണത്തിന് നിങ്ങൾ ആൻസർ എഴുതുക. ഓക്കെ, സിക്സ്ത് ക്വസ്റ്റ്യൻ നോക്കി. Some elements and their valencies are given below. കുറച്ച് എലമെന്റ്സും അവയുടെ വാലൻസീസും താഴെ തന്നിരിക്കുന്നു. നോക്കി ഏതൊക്കെയാണ്? ബേരിയം, ബേരിയത്തിന്റെ വാലൻസി ടു, ക്ലോറിൻ വൺ, ഓക്സിജന്റെ ടു. നിങ്ങളോട് സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ശ്രദ്ധിക്കുക. എന്താണ് എ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിയേ. Write the chemical formula of barium chloride. Barium ക്ലോറൈഡിന്റെ chemical formula എന്താണ്? ദാ ബേരിയത്തിന്റെയും ക്ലോറിന്റെയും വാലൻസീസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെ എഴുതും? B A C L two. Chemical formula എഴുതാൻ അറിയാലോ അല്ലേ? Next question, B question, the chemical formula of calcium chloride is C A C L two. What is the valency of C A? നിങ്ങൾക്ക് തന്നിരിക്കുന്നത് കാൽഷ്യം ക്ലോറൈഡിന്റെ കെമിക്കൽ ഫോർമുല തന്നിട്ടുണ്ട്. നിങ്ങളോട് കാൽസ്യത്തിന്റെ വാലൻസി എത്രയാണെന്നാ ചോദിച്ചേക്കണേ. അപ്പൊ കാൽസ്യത്തിന്റെ വാലൻസി എത്രയായിരിക്കും? കാൽസ്യത്തിന്റെ വാലൻസി എത്രയായിരിക്കും? സി എ എത്രയാണ്? ടു. ക്ലിയർ ആയോ? Then seventh question, find out the oxidation number of sulphur in the following compounds. കുറച്ച് കോമ്പൗണ്ട്സ് നിങ്ങൾക്ക് താഴെ തന്നിട്ടുണ്ട്. അവയുടെ ഓക്സിഡേഷൻ നമ്പർ നിങ്ങൾ കണ്ടുപിടിക്കണം. സൾഫർ എന്തിന്റെ ഓക്സിഡേഷൻ നമ്പർ കണ്ടുപിടിക്കേണ്ടത്? സൾഫർ. താഴെ തന്നിരിക്കുന്ന കോമ്പൗണ്ട്സിൽ സൾഫറിന്റെ ഓക്സിഡേഷൻ നമ്പറാണ് നിങ്ങൾ തന്നി നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾക്ക് ഹിന്റ്സ് തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ഓക്സിഡേഷൻ നമ്പർ? ഹൈഡ്രജന്റെ പ്ലസ് വൺ, ഓക്സിജന്റെ മൈനസ് ടു. നമ്മൾ എങ്ങനെയാ ചെയ്യുക? നിങ്ങൾക്കറിയാലോ, നമ്മൾ ആരെയാ കണ്ടുപിടിക്കേണ്ടത്? സൾഫറിന്റെ ഓക്സിഡേഷൻ ആണ്. അപ്പൊ നമുക്ക് അറിയില്ല, ഓക്സിഡേഷൻ നമ്പർ അറിയില്ല. അപ്പൊ നമ്മൾ അതിനെ എന്തെടുക്കും? എക്സ് എന്ന് എടുക്കും. എക്സ് പ്ലസ് ഓക്സിജൻ എത്ര ഉണ്ട്? രണ്ട്. രണ്ട് ഇൻറ്റു ഓക്സിജന്റെ ഓക്സിഡേഷൻ നമ്പർ എത്രയാണ്? മൈനസ് ടു അല്ലേ? ഇക്വൽ ടു എത്ര വരും? സീറോ. ഇനി എക്സ് പ്ലസും മൈനസും വരുമ്പോൾ മൈനസ് എഴുതി നമ്മൾ two into two four, four is equal to zero. ഇനി X is equal to minus four അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? Plus four. അപ്പോൾ എന്താണ് എസ് ഒ ടുവിൽ എക്സിന്റെ സൾഫറിന്റെ ഓക്സിഡേഷൻ നമ്പർ? Plus four. എല്ലാവർക്കും മനസ്സിലായോ?
Okay, next one next one എന്താണ്? S O three. S O ത്രീയും ഇതുപോലെ തന്നെ സൾഫറിന്റെ നമുക്ക് അറിയില്ല. പ്ലസ് ഓക്സിജൻ എത്ര എണ്ണം ഉണ്ട്? മൂന്ന്. മൂന്ന് ഇൻറ്റു ഓക്സിജൻ ഓക്സിജന്റെ ഇതെത്രയാണ്? മൈനസ് ടു അല്ലേ? ഇക്വൽ ടു എന്ത് വരും? സീറോ. നോക്കിയേ, എക്സ് പ്ലസും മൈനസും വരുമ്പോൾ മൈനസ് ത്രീ ഇൻറ്റു ടു എത്ര വന്നു? സിക്സ്. ഇക്വൽ ടു എന്ത് വരും? Zero. X is equal to minus six അങ്ങോട്ട് പോയാൽ എന്തായി? Plus six. അതായത് എസ് ഒ ത്രീയില് സൾഫറിന്റെ ഓക്സിഡേഷൻ നമ്പർ എത്രയാണ്? പ്ലസ് സിക്സ് ആണ്. എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? നെക്സ്റ്റ് നെക്സ്റ്റ് ഏതാണ്? H two S O four ആണ്. H two S O four. Next ഏതാണ്? H two S O four. H two S O ഫോറിൽ നോക്കി എത്ര ഹൈഡ്രജൻ ഉണ്ട്? രണ്ടെണ്ണം അല്ലേ? അപ്പോൾ നമ്മളെങ്ങനെ എഴുതും? ടു ഇൻറ്റു എന്താണ്? പ്ലസ് വൺ ആണ്. പ്ലസ് സൾഫറിന്റെ അറിയില്ല, നമ്മൾ എന്തെന്ന് എഴുതി? എക്സ് പ്ലസ് ഓക്സിജന്റെ എന്തെന്നാണ്? ഫോർ ഇൻറ്റു മൈനസ് ടു അല്ലേ? ഇനി two into one two, two plus X plus minus minus four into two എത്രയാണ്? എയ്റ്റ്. എത്ര വരും? സീറോ. ഇനി എന്താ എഴുതുന്നത് നോക്കാം. എക്സ് മൈനസ് ടു പ്ലസ് എട്ടിന്ന് രണ്ട് പോയാൽ നമ്മൾ എത്ര എഴുതും? എട്ടിന്ന് രണ്ട് പോയാൽ ആറ്. X minus six is equal to എന്തെഴുതി? സീറോ. അപ്പോൾ X is equal to minus six അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? Plus six. H two S O ഫോറിലെ oxidation number എത്രയാണ്? പ്ലസ് സിക്സ് ആണ്. ക്ലിയർ ആയോ? നെക്സ്റ്റ് നെക്സ്റ്റ് ഏതാണ്? H two S O S O three. H two S O three. H two S O ത്രീയുടെ എങ്ങനെയാണ്? നമ്മൾ ഇതുപോലെ തന്നെ എങ്ങനെയാണ്? ടു ഇൻറ്റു ഹൈഡ്രജൻ്റെ എത്രയാണ്? വണ്ണ് പ്ലസ് സൾഫറിൻ്റെ അറിയില്ല, എക്സ് പ്ലസ് എത്ര വരും ഓ ത്രീയുടെ? Three into minus two equal to എന്ത് വരും? സീറോ. അപ്പോൾ two into one two plus X എന്ത് വരും? Three into two three into two എത്രയാണ്? സിക്സ് ഇക്വൽ ടു എന്താണ്? സീറോ. ഇനി ടു സിക്സിന്ന് ടു പോകുമ്പോൾ അപ്പോൾ എക്സ് എന്ത് വരും? മൈനസ് സിക്സിന്ന് ടു പോകുമ്പോൾ എത്രയാണ്? ഫോർ ഇക്വൽ ടു എന്ത് വരും? സീറോ. ഇനി എക്സ് is equal to എന്ത് വരും? മൈനസ് ഫോർ അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? Plus four. അപ്പോൾ എച്ച് ടു എസ് ഒ ത്രീയുടെ ഓക്സിഡേഷൻ നമ്പർ എത്രയാണ്? പ്ലസ് ഫോർ ആണ്.
എല്ലാവർക്കും ക്ലിയർ ആയോ? നമുക്കിനി എയ്ത്ത് ക്വസ്റ്റ്യൻ ചെയ്യാം. എയ്ത്ത് ക്വസ്റ്റ്യൻ നോക്കിയേ, What are displacement reaction? എന്താണ് displacement reaction? Write an example. Example എഴുതുക. എന്താണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ? അതായത് ഡിസ്പ്ലേയിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് അറിയാം അല്ലേ? എന്താണ് ഡിസ്പ്ലേസ്മെന്റ് സംഭവിക്കുക, അതായത് സ്ഥാനമാറ്റം സംഭവിക്കുക, അതാണ് അല്ലേ? നമുക്ക് പഠിച്ചിട്ടുണ്ട് എന്താണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന്. Reactions in which an element in a compound is displaced by another element are called displacement reaction. Reactions in which an element in a compound is displaced by another element are called displacement reaction. അതായത് ഒരു കോമ്പൗണ്ടിലെ ഒരു എലമെന്റ് എന്ത് ചെയ്യുന്നു? ഡിസ്പ്ലേസ്ഡ് ബൈ അനദർ എലമെന്റ്, മറ്റൊരു എലമെന്റുമായിട്ട് എന്ത് ചെയ്യുന്നു? ഡിസ്പ്ലേസ് ചെയ്യുന്നത്, മറ്റൊരു എലമെന്റ് കാരണം ഡിസ്പ്ലേസ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്? ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഞാൻ നിങ്ങൾക്കൊരു എക്സ് ഉദാ ഇത് കാണിച്ചു തരാം. അതായത് എ എന്നൊരു കൂട്ടുകാരൻ വന്നിട്ട് ബി എന്ന രണ്ട് കൂട്ടുകാരുണ്ട്, ചങ്ക് ഫ്രണ്ട്സ്. അവരുടെ ബിയും സിയും, അവരുടെ കൂടെ ഈ എ എന്ന് വന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ കൂടുകയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ പിന്നീട് ഈ എയും സിയും എന്തായി മാറും? നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ്, കട്ടച്ചങ്കുകളായിട്ട് മാറുകയും ബി അവിടെ എന്തായി മാറി? ഒറ്റയ്ക്കാവുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോ ഇവിടെ സി ആരുടെ കൂടെ കൂടി? എയുടെ കൂടെ കൂടി. അപ്പൊ സിക്ക് എന്ത് സംഭവിച്ചു? ഡിസ്പ്ലേസ്മെന്റ് സംഭവിച്ചു അല്ലേ? അതാണ്, അതുപോലെയാണ്. മനസ്സിലായല്ലോ എല്ലാവർക്കും എന്താണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ? ഇതിന് ഒരു എക്സാമ്പിൾ എഴുതുക. എക്സാമ്പിൾ നിങ്ങളൊന്ന് പറഞ്ഞേ. നിങ്ങൾ നിങ്ങൾ പഠിച്ചേക്കുന്നത് സിങ്ക്. സിങ്ക് സിങ്ക് ആരുമായി റിയാക്ഷനിൽ ഏർപ്പെടുന്നു? രണ്ട് ടു എച്ച് സി എല്ലുമായിട്ട് എന്ത് ചെയ്യുന്നു? റിയാക്ഷനിൽ വരുന്നു. അതിന്റെ ഫലമായിട്ട് എന്തൊക്കെ ഉണ്ടാവുന്നു? സിങ്ക് ക്ലോറൈഡും പിന്നെയോ പ്ലസ് എന്തുണ്ടാവും? ഹൈഡ്രജനും ഉണ്ടാവും. മനസ്സിലായോ? ഇവിടെ നോക്കിയേ, ഈ എച്ച് സി എൽ ആരുടെ കൂടെയായിരുന്നു ആദ്യം? ഹൈഡ്രജന്റെ കൂടെയായിരുന്നു. ഇപ്പൊ പുള്ളി ആരുടെ കൂടെയിലേക്ക് പോയി? സിങ്കിന്റെ കൂടെയിലേക്ക് പോയി അല്ലേ? അപ്പോ സിങ്ക് ക്ലോറൈഡും ഹൈഡ്രജനും ആയിട്ട് മാറുകയാണ്. ഡിസ്പ്ലേസ്മെന്റ് സംഭവിച്ചു അവിടെ ക്ലോറിൻ. കണ്ടല്ലോ? ഇതാണ് displacement reaction example. Next question, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Suppose we want to change a saturated solution to an unsaturated solution. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് സാച്ചുറേറ്റഡ് സൊല്യൂഷൻ, എന്താണ് അൺസാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്നൊക്കെ അല്ലേ? അപ്പോൾ നമുക്കൊരു അവസരത്തിൽ സാച്ചുറേറ്റഡ് സൊല്യൂഷനെ അൺസാച്ചുറേറ്റഡ് സൊല്യൂഷനായിട്ട് എന്ത് ചെയ്യണം? ചേഞ്ച് ആക്കണം. അപ്പോൾ അതിന് പറ്റിയ രണ്ട് മെത്തേഡ്സ് എന്തൊക്കെ? എങ്ങനെയാണ് ഒരു സാച്ചുറേറ്റഡ് സൊല്യൂഷനെ അൺസാച്ചുറേറ്റഡ് സൊല്യൂഷനാക്കി മാറ്റുക? നിങ്ങൾക്കറിയാം എങ്ങനെയാണ്. ഒന്നെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഹീറ്റ് ചെയ്യുക അല്ലേ? ഒന്നെങ്കിൽ എന്താണ്? ഹീറ്റിംഗ്. ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അതെന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ നിങ്ങളതിൻ്റെ ടെമ്പറേച്ചർ കൂട്ടണം, ഇൻക്രീസ് the temperature. എന്താ ചെയ്യേണ്ടത്? Increase the temperature. അല്ലെങ്കിലോ, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എന്ത് ചെയ്യണം? Add more solvent. അതിലേക്ക് എന്ത് ചെയ്യണം? കൂടുതൽ സോൾവെന്റിനെ ആഡ് ചെയ്യണം. Add more solvent. അപ്പോൾ സാച്ചുറേറ്റഡ് സൊല്യൂഷനെ അൺസാച്ചുറേറ്റഡ് ആക്കി മാറ്റാനുള്ളൊരു രണ്ട് മെത്തേഡ്സ് എന്തൊക്കെയാണ്? ഒന്നെങ്കിൽ എന്താണ്? ഇൻക്രീസ് the temperature, temperature കൂട്ടുക, അല്ലെങ്കിൽ എന്താണ്? Add more solvent. Clear ആയോ? Next tenth question, identify the types of chemical reaction given below. താഴെ തന്നിരിക്കുന്നതിൻ്റെ type of chemical reaction, chemical റിയാക്ഷൻ്റെ ടൈപ്പുകൾ ഏതൊക്കെയാണെന്ന് എഴുതുക. നോക്കി, എ ക്വസ്റ്റ്യൻ നോക്കിയേ. Formation of black copper oxide. ഇവിടെ എന്താണ്? ബ്ലാക്ക് കോപ്പർ ഓക്സൈഡ് ഉണ്ടാകുകയാണ് on heating copper powder in a china dish. China ഡിഷിൽ വെച്ചിട്ട് കോപ്പർ പൗഡർ കോപ്പർ പൗഡർ ചൂടാക്കി കഴിയുമ്പോൾ എന്തുണ്ടാകുന്നു? ബ്ലാക്ക് കോപ്പർ ഓക്സൈഡ് ഉണ്ടാകുന്നു. ഇത് ഏത് കെമിക്കൽ റിയാക്ഷനാണ്? ഏത് ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷനാണ്? നമുക്കറിയാം കോപ്പർ പൗഡറിൽ കോപ്പർ മാത്രം മാത്രമേ ഉള്ളൂ. അത് ചൈന ഡിഷിൽ വെച്ച് ചൂടാക്കുമ്പോൾ എന്തും കൂടെ ഉണ്ടായി? ഓക്സിജനും കൂടെ ഉണ്ടായി. എന്നിട്ട് എന്തുണ്ടാകുന്നു? കോപ്പർ ഓക്സൈഡ് ഉണ്ടാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നോക്കിയേ, നമ്മൾ പുതിയതായിട്ട് ഫോം ചെയ്യുന്നത് കോപ്പർ ഓക്സൈഡാണ്. നമ്മൾ ആദ്യം എന്ത് മാത്രമേ ഉള്ളൂ? കോപ്പർ മാത്രമേ ഉള്ളൂ. ഹീറ്റ് ചെയ്യുമ്പോൾ ഓക്സിജനും കൂടെ കൂടിച്ചേർന്നു അല്ലേ? ഇവിടെ എന്തുണ്ടായ? രണ്ട് സാധനങ്ങൾ തമ്മിൽ കമ്പൈൻ ചെയ്ത്, അതായത് ഒരു കോമ്പിനേഷൻ വന്നു അല്ലേ? ആ പേരിൽ തന്നെ ഉണ്ടാവും, അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് രണ്ടും കൂടെ കൂടി ചേർന്ന് ഒരു കോമ്പിനേഷൻ വന്നു അല്ലേ? അപ്പോൾ ഇത് ഏത് ടൈപ്പ് ഓഫ് റിയാക്ഷൻ ആയിരിക്കും? Combination reaction. ഏത് ടൈപ്പ് ഓഫ് റിയാക്ഷൻ ആണിത്? Combination reaction. Okay, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ശ്രദ്ധിച്ചോളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Silver nitrate solution silver nitrate solution react with sodium chloride solution to form silver chloride and sodium nitrate solution. അതായത് ഇവിടെ എന്താ സംഭവിച്ചേ? ഇവിടെ സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ ആരുമായി റിയാക്ട് ചെയ്തു? സോഡിയം ക്ലോറൈഡുമായിട്ട് റിയാക്ട് ചെയ്തപ്പോൾ എന്തൊക്കെ ഫോം ചെയ്തു? സിൽവർ ക്ലോറൈഡും സോഡിയം നൈട്രേറ്റ് സൊല്യൂഷനും ഉണ്ടായി. അതായത് നിങ്ങൾ നോക്കിയേ, സിൽവർ നൈട്രേറ്റും സോഡിയം ക്ലോറൈഡും ഇല്ലേ? ഇതില് ഫോം ചെയ്തത് എങ്ങനെയാണ്? സിൽവർ ക്ലോറൈഡ്, അതായത് ഇവിടുത്തെ സിൽവർ ക്ലോറൈഡുമായിട്ട് ചേർന്നു. ഇവിടെ എന്ത് സംഭവിച്ചു? സോഡിയം നൈട്രേറ്റ് സോഡിയം നൈട്രേറ്റ് സൊല്യൂഷനുമാണ് ഫോം ചെയ്തത്. അപ്പോൾ ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ രണ്ടും എന്താണ്? ഡീകമ്പോസിഷൻ നടന്നിരിക്കുകയാണ് അല്ലേ? ഇവിടെ രണ്ടെണ്ണമാണ് നടന്നിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഉണ്ടാവുന്നത് ഏത് ടൈപ്പ് ഓഫ് റിയാക്ഷൻ ആയിരിക്കും? ഡബിൾ ഡീകമ്പോസിഷൻ. രണ്ടെണ്ണം ഉണ്ട് അല്ലേ? അപ്പോൾ ഏതാണ്? Double decomposition. Clear ആയോ? അപ്പൊ ആദ്യത്തേതാണ് കോമ്പിനേഷൻ റിയാക്ഷൻ, രണ്ടാമത്തേതാണ് ഡബിൾ ഡീകമ്പോസിഷൻ റിയാക്ഷൻ. ക്ലിയർ ആയോ എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ ബി സെക്ഷനിലെ ക്വസ്റ്റ്യൻസ് അവസാനിച്ചിരിക്കുന്നു.